Hi guys, welcome to a പുതിയ ദിവസം, പുതിയ ദിവസമല്ലേ, പുതിയ രാത്രിക്കാണ്. യെസ്, മാതാജിനോട് ചോദിക്കാം, അവരുടെ ഫോക്കസ് ആവട്ടെ. എങ്ങനെയാണ് പോകുന്നത് പറയൂ.
എങ്ങട്ടാ പോണ വെച്ചാ അങ്ങനെ പോണു, ഓൻ്റെ ഒപ്പം ഇങ്ങനെ പോവുക.
യെസ്, ഇതൊന്ന് പിടിച്ചാണ്, അത് താത്തി പിടിക്കില്ല കേട്ടോ, അതിൻ്റെ ഓട്ടികൾ എന്തെങ്കിലും ചാടും.
ഇത് കിട്ടിയാ പോരെ.
ആ ഗൈസ്, നമ്മളിന്നൊരു ഡിന്നറിന് പോവാണ്. ഓക്കെ, മീ ഓ സർപ്രൈസ് ഡിന്നറിന് പോവാണ്.
സർപ്രൈസ്.
വാപ്പട നടക്കുന്നുണ്ട്.
മഞ്ചേരി അല്ലേ?
ഏ മഞ്ചേരി മഞ്ചേരി
മഞ്ചേരി ഫർസ അല്ലേ?
മഞ്ചേരി ഫർസേക്ക്.
ആ, പോയി നോക്കാം.
ഏ ഫർസീക്ക, ഫർസീത്തെ ഫുഡ് അടിപൊളിയാണ്.
ഞാനേ
എൻ്റെ അമ്മ എന്തോ ഒരു നാച്ചുറൽ ആക്ട്.
ഞാൻ പറയട്ടെ,
ഞാനേ
ആ പറയ പറയ പറയ.
ഞാൻ എൻ്റെ മോൻ FARSIN-ന്റെ കൂടെ ഫർസയ്ക്ക് പോവാണ്.
എങ്ങനെ?
എൻ്റെ മകൻ FARSIN-ന്റെ കൂടെ FARSA-യിലേക്ക്.
ഏയ് സബാഷ്. പോരു പോരു പോരു.
ഫർസീത്തെ ഭക്ഷണം അടിപൊളിയാണ്.
ഇമ്മ പക്ക നാച്ചുറലാട്ടാ ഗൈസ്. അപ്പം നമ്മൾ വീടെല്ലാം പൂട്ടി. ഓക്കെ, നമ്മളെ വണ്ടി അപ്പുറത്താണ്. നമ്മൾ മാത്രമല്ല, നമ്മളെ ഫ്രണ്ട്സും ഉണ്ട്. നമ്മൾ മാത്രമല്ല, നമ്മളെ ഫ്രണ്ട്സും ഉണ്ട്. സോ അവിടെ അമ്മെല്ലാം വരുന്നുണ്ട്.
അമ്മാരെ തൊട്ട
നമുക്കെന്തായാലും ഇനി കാറിലെത്തിയിട്ട് പറഞ്ഞത്. നമ്മളെ ഫ്രണ്ട്സ് വേറെ കാറിലാണ്, നമ്മൾ വേറെ കാറിലാണ്. ഓക്കെ, ഇന്നൊരു സൂപ്പർ ഡിന്നറിന് പോവാണ്. നമുക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി നമ്മൾ ചെങ്ങായിൻ്റെ വീട്ടിലാണ് വണ്ടി ഇട്ടിട്ടുള്ളത്. ഓക്കെ, സോ നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് ഫർസ ഫർസ ഓക്കെ, ഒരു ഒരു സൂപ്പർ ഡിന്നറിന് പോവാം. ഓക്കെ, ഉമ്മ ഇപ്പം അവിടെ കാത്തിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ എന്താ ഫ്രണ്ട്സ് എത്തിക്കണ്, എല്ലാവരും എത്തിക്കണ്, ഫർസയ്ക്ക് എത്തിക്കണ്. ഓക്കെ, ഇവിടെ ഹെവി തിരക്കാണ്. ഓക്കെ, ഫ്രണ്ട്സ് എത്തി. ഷിബ്ല, ഇന്നെന്താ നമ്മൾ കഴിക്കാൻ പോണ്?
പോയോക്കാം, എന്തൊക്കെയുള്ള പോയോക്കാം.
നിക്കൾ പോയേക്കല്ലേ?
ഷർട്ട് എല്ലാവരും റേറ്റ് ചെയ്യാം.
ഓ, പള്ള ഫുള്ള പള്ള കാര്യമാണല്ലേ?
ഏ വെള്ളം കാലിയാണ്.
ആ, എങ്ങോട്ടാണ് എങ്ങോട്ടാണ് മാതാജി വന്നിട്ടുള്ളത്?
നല്ല അടിപൊളി ഫുഡ് കഴിക്കാൻ.
നല്ല അടിപൊളി ഡിന്നർ കഴിക്കാൻ.
ഞങ്ങൾ ഇവിടുന്ന് കഴിച്ച് ശീലമുണ്ട്.
FARSIN-ന്റെ കൂടെ FARSA-യിലേക്ക്,
ആ, എൻ്റെ മകൻ FARSIN-ന്റെ കൂടെ FARSA-യിലേക്ക്.
ആ, FARSIN-ന്റെ കൂടെ ഫർസ ഫർസയില്
FARSA-യിലേക്ക്. നടക്കി നടക്കി, കയറി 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 കയറി
നമ്മളെ നമ്മളെ മക്കളെ പേരൊക്കെ എഫോർട്ടാണ് തുടങ്ങുന്നത്.
കയറി.
അതാണ് ഞങ്ങൾ ഫർസീക്ക് പോകുന്നത്.
യെസ് യെസ്. അഫിയ, വാ വാപ്പ പറയണേ FARSIN-ന്റെ കൂടെ FARSA-യിലേക്ക്.
അത് പൊളിച്ചു പൊളിച്ചു.
അടിപൊളിയല്ലേ? ക്യാപ്ഷൻ ക്യാപ്ഷൻ അത് കൊടുക്കാം, FARSIN-ന്റെ കൂടെ ഫർസ.
ആ ശരിയല്ലേ? എൻ്റെ മകൻ FARSIN-ന്റെ കൂടെ FARSA-യിലേക്ക്.
ഓക്കെ ഓക്കെ, ക്യാപ്ഷനായി. എന്നാ ബാബാ കയറി കയറി കയറി. ഇജ്ജ് അവിടെ ഇരുന്നോ? അല്ല, ഇജ്ജ് ഇവിടെ ഇരുന്നോ? ഇജ്ജ് ഇവിടെ ഇരുന്നോ? ഞാൻ ഇവിടെ ഇരുന്നോളാം. ആ, വീഡിയോ എടുക്കണം. ഇജ്ജ് ഇവിടെ ഇരുന്നോ?
ഗൈസ്, നമ്മൾ ഡിന്നറിന് വന്നിട്ടുണ്ട്.
എന്താണാവോ മൂത്ത് കുറേ കുരുകൾ കൊണ്ടുവന്നു.
നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫാമിലി പ്ലസ് ഫ്രണ്ട്സ് ഡിന്നർ വൈബിൽ ഇരിക്കണത് അല്ലേ? ഫാമിലി ഫ്രണ്ട്സ് ഫാമിലി അത് പറഞ്ഞ Family plus എനിക്കെന്ത് പറയാൻ കിട്ടും?
Family plus friends.
Family plus Friends.
Family plus friends.
ആ ശിവിലെന്ന് പറഞ്ഞ family plus Dance അറിയും ഉമ്മ പറഞ്ഞ ഫാമിലി പ്ലസ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാണ്
Family plus friends.
Family plus Friends.
friends. Daddy family plus friends.
Family plus friends.
ആ എല്ലാവർക്കും
Family plus friends.
അഫ്താബിനൊക്കെ അഫ്താബിനെ മറ്റേ ഈഗിളൊരു ഗുണ്ട ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞാല് എന്താ അഫ്താബ് എന്താ കഴിക്കാൻ വേണ്ടി?
നമ്മളൊക്കെ ചെക്കന്മാരാ. എനിക്ക് ഇവിടെ ഉള്ള എല്ലാം വാങ്ങണം, ഇത് വാങ്ങി തരുമോ?
ഏ
ഇത് വിളിച്ചാതെ പറഞ്ഞല്ലേ, കാണിച്ചാൽ തന്നെ.
ഉപ്പാക്ക് എന്താ കഴിക്കാൻ വേണ്ടി?
എന്താണ് ചപ്പാത്തി അല്ലേ?
നിങ്ങൾക്ക് എന്താ കഴിക്കാൻ വേണ്ടി?
എനിക്ക് ഈ പർസിയിലുള്ളതോ ടേസ്റ്റ് ചെയ്തോ,
നിങ്ങൾ അഫ്താബ് ഒപ്പിരുന്നോളി.
ആ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കണൊക്കെ.
ടേസ്റ്റ് ചെയ്തോ.
അസി അസീമാണ് എന്തോ പള്ളൊക്കെ കാലിയാക്കിട്ട് ആകെ.
ഫുഡിന്റെ കാര്യത്തിൽ ഫുഡിന്റെ കാര്യത്തിൽ
ഉച്ചക്ക് ഭക്ഷണം കഴിച്ചില്ല,
ഏത് ഉച്ചക്കൊന്നും ഉണ്ട്
എനിക്ക് ഇല്ലേ?
കഴിച്ചില്ല.
ആ കഴിച്ചു, ലൈറ്റായി.
ഇന്നലെ രാത്രി കഴിച്ചാണ്.
ലൈറ്റായിട്ട്. അനക്കെന്താ കഴിക്കാൻ വേണ്ടി?
എന്ത് കഴിക്കാം?
എന്തും കഴിക്കല്ലേ?
ഞാൻ തിന്നോ? എന്ത് കഴിക്കാറില്ലേ?
അഫ്താബ് കോമഡി.
ഇതിലെ എന്ത് കഴിക്കാറുണ്ട്?
ഗൈസ്, നമ്മളെന്തായാലും ഓർഡർ ചെയ്തിക്കണ്.
തല്ലുണ്ടാക്കും
ഓർഡർ ചെയ്ത സാധനം വരട്ടെ. ഞാൻ ഓ ഏതോ ലോകത്താണ്. അനക്കെന്താ കഴിക്കാൻ വേണ്ടി?
ഓലൊക്കെ കഴിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ആ എന്തേലൊക്കെ കഴിച്ച്
ഓല കഴിച്ചതിന്റെ ബാക്കി ഉണ്ടെങ്കിലോ? എന്നാ അടുക്കളയിൽ കഴിക്കോ?
ഓലൊക്കെ ബുക്ക് ചെയ്തതിന്റെ ബാക്കി ഉണ്ടെങ്കിൽ മതി.
ഉണ്ടെങ്കിൽ ആ.
ബാക്കി ഉണ്ടെങ്കിൽ മതി. ഓക്കെ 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 ഇനി നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വരട്ടെ. Okay, let's let's wait for the food.
അതൊക്കെ ഫ്രീയാ.
Guys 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 guys, എന്തോ അലാക്കിന്റെ സാധനം വന്നിക്കണ്. ഇതെന്താ തോണിയോ?
ഒരു കപ്പൽ നിറച്ചുണ്ടല്ലേ?
ഏ
ഒരു കപ്പൽ നിറച്ചുണ്ട്, ഒരു കപ്പൽ നിറച്ച ഭക്ഷണം.
ഒരു ഒരു കപ്പൽ നിറച്ച ഫുഡ്. എന്റെ മോനെ, എന്താണ് പറയാനുള്ളത്? അഭിമാന നിമിഷം.
ഇത് കത്തും, ഇത് കത്തും.
ഇത് ഏ ഒരു കപ്പല് തോണിയില്ലേ, ഫുള്ള് സീ ഫുഡ്.
ഗ്ലാസ് ബാക്കില്ലേ?
അത് ക്യാമറടാ.
ഞാനല്ല, ഇജ്ജാണ് വെച്ചത്.
അഫ്താബെ കണ്ടിട്ട് എന്താ തോന്നണേ?
ഇത് എനിക്ക് തയ്യൂലല്ലോ.
അഫ്താബിക്ക് ആ തോണിക്കണ്ട് ഇറങ്ങിയിട്ട് ഒരു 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 പങ്കായ എടുത്തിട്ടേ
തോന്നിക്കൊണ്ട് അല്ലല്ല, ഒരു പങ്കായിട്ട് തുഴഞ്ഞു തുടങ്ങാം.
ഒരു ഒരു പങ്കായ എടുത്തിട്ട് തോണിക്ക് ഇറങ്ങിയിട്ട് അഫ്താബേ ഫുൾ ഫിഷാണ്, സീ ഫുഡിന്റെ ആണ്. ഇതിന്റെ നമ്മളെ പങ്കായോടെ.
ഞാനെ വായിലും കപ്പലോടാനുള്ള വെള്ളമുണ്ട്, കപ്പലോടെ വറ്റിയിട്ടേ ഉള്ളൂ.
അതെ അതെ അതെ, തോണിയൊക്കെ സെറ്റ് അല്ലേ? Line cut line cut. Okay okay okay. അഫ്താബേ ഒരു പത്ത് മിനിറ്റ് തന്നെ അതിന്റെ മുമ്പിൽ ഇരുത്തിയാലോ?
ഒന്ന് പൊളിക്കും, അത് നടക്കൂല. പത്ത് മിനിറ്റൊക്കെ ഇങ്ങനെ നടന്നാൽ മതി.
ക്യാമറ അത് നടക്കൂല.
അത് ഓഫാക്കണമെങ്കിൽ
ആ
പറഞ്ഞോളൂ, ഇത് എന്താണ് സംഗതി എന്നുള്ളത്.
നമ്മളൊരു ഫിഷ് ബോട്ടാണ് നമ്മള്.
ഇതിന്റെ കപ്പിത്താനാണ് ഇയാള്
എങ്ങനെ? അവിടെ വെച്ചോ, നമുക്ക് വെച്ചോ, അവിടെ വെച്ചോ.
അല്ലേ? ഈ ഈ കപ്പൽ കപ്പലിന്റെ കപ്പിത്താന അയാള്.
ഈ കപ്പലിന്റെ കപ്പിത്താന് ആ പറഞ്ഞോളൂ.
ആ ഇത് ആ, നമ്മളൊരു ബോട്ടാണ്, സീ ഫുഡ് ബോട്ടാണ്. അതിനകത്ത് നമുക്ക് ആ, ഒരു റൈസ് ഉൾപ്പെടെ നമുക്കൊരു സ്റ്റാർട്ട് ഡ്രൈ ഐറ്റങ്ങളാണ് വരുന്നത്. ഒരു പൊള്ളിച്ചതും കൂടി വരുന്നുണ്ട്. ആ, ഇതിനകത്ത് ആ, ഒരു വലിയൊരു ആവോലി വരുന്നുണ്ട്. അത് അൽഫാം അറബിക്കിൻ്റെ ഒരു ഗ്രില്ലാണ് വന്നിരിക്കുന്നത്. പിന്നെ അത് പ്രോൺസ്, ചെറിയ ടൈപ്പ് പ്രോൺസ്. അതിനകത്ത് നമുക്ക് ക്രഷ്ഡ് റെഡ് ചില്ലിയിലാണ് നമ്മൾ അത് ഡീപ് ഫ്രൈ ചെയ്തിരിക്കുന്നത്. കോക്കനട്ടിലാണ്, ഓയിൽ വെളിച്ചെണ്ണയിലാണ് അത് ഫ്രൈ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ടൈഗർ പ്രോൺസിൻ്റെ ബ്രോസ്റ്റ്, പിന്നെ ഒരു സ്പൈസി നമ്മുടെ കാന്താരിയും പച്ചക്കുരുമുളക് ഇട്ടൊരു സ്പൈസി കാന്താരി മസാലയാണ് നമ്മൾ ക്രാബിന് കൊടുത്തിരിക്കുന്നത്. കാരണം ക്രാബ് കഴിക്കും തോറും അതിനൊരു ചെറിയൊരു ആ, ഒരു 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 കമർപ്പുച വരുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് സ്പൈസി കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ജ്യൂസി നല്ല ഫ്ലേവർ അതിനുണ്ടാവും. പിന്നെ ഒരു തവ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ആ, ബാസ ഫിഷ്, ബാസ ഫിഷിൽ ഒരു ഗ്രീനും ചെയ്തിട്ടുണ്ട്, ഒരു മലായി ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു പൊള്ളിച്ചതുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ മെയിനായിട്ട് നമ്മളൊരു റൈസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്രോൺസിൻ്റെ ഒരു കൊറിയൻ പ്രോൺസ് റൈസാണ്. അതിനകത്ത് ആ പ്രോൺസ് ആണ് പറഞ്ഞത്.
കൊറിയൻ
അതിനകത്ത് മുട്ടയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ആ കൊറിയൻ പ്രോൺസ് റൈസ് വന്നിരിക്കുന്നത്. ഇതെല്ലാം കൂടുതൽ വലിയൊരു ബോട്ടാണ് നമ്മൾ ഫർസ ഒരുക്കിയിരിക്കുന്നത്.
ഒരു ബോട്ട് നിറച്ച ഫുഡ് അല്ലേ?
എന്തോ ഒരു ബോട്ട് നിറച്ച് ഫുഡ്.
ഒരു ബോട്ട് നിറച്ച ഫുഡ്.
പിന്നെ ഒരു ഫ്രൂട്ട് ഷാമ്പയിൻ ഉണ്ട്.
ഒരു പങ്കായം വെച്ച് തുടങ്ങാം.
തീർച്ചയായിട്ടും നല്ലതായിരിക്കും. ഓക്കെ.
ഷെഫിന്റെ പേര്?
എൻ്റെ രാജ്യത്തു നിന്നാണ്, ഞാൻ കോട്ടയമാണ്.
കോട്ടയം.
ഞാൻ ഒരു വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു.
ഇവിടെ എത്ര വർഷമായി?
ഒരു വർഷം കഴിഞ്ഞു. ഉം. ഫർസ ഗ്രൂപ്പ് വന്നിട്ട് ഒരു വർഷമായി.
ഫൈൻ.
ഓക്കെ, ഞങ്ങളതിൽ എൻജോയ് ചെയ്തിട്ട് അത് അഭി- അഭിപ്രായം ഒന്ന് അറിയിക്കുക. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. Okay, thank you.
Okay, കഴിച്ചോളൂ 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 കഴിച്ചോളൂ. ഗൈസ് എല്ലാരും കഴിപ്പ് തുടങ്ങിക്കണ്. ഓക്കെ, ഏതാണ് നിനക്കാ?
ചെമ്മീൻ.
തുടങ്ങി തുടങ്ങി കഴിച്ചോളൂ കഴിച്ചോളൂ കഴിച്ചോളൂ.
ആന്ന് കൂട്ടി ആക്രാന്താക്കി കഴിച്ചു.
വാപ്പ കണ്ടറിഞ്ഞ അഫ്താബിന് തന്നെ വലിയ പ്ലേറ്റ് കൊടുക്കുന്നുട്ടാ. എങ്ങനെയുണ്ട്?
അടിപൊളി, Super super super.
സൂപ്പറാ? എങ്ങനെയുണ്ട്? സെറ്റാ?
എന്തൊക്കെയാ കൂൺ മഷ്റൂം ഒക്കെ ഉണ്ട്.
കാഞ്ച അത് കഴിച്ചു കഴിച്ചോളൂ. പ്രായത്തിന് പങ്കായായിട്ട് ഒരാളെത്തിക്കണ്. വെച്ചോ വെച്ചോ.
തവയാണ് തവയാണ്.
അഫ്താബേ എങ്ങനെയുണ്ട്?
സംഭവം സെറ്റ് ഫുഡ് കേട്ടോ,
സെറ്റാ? എന്താ എൻ്റെ അഭിപ്രായം?
അടിപൊളി. സീ ഫുഡിലെ ബെസ്റ്റ്.
ആ
ആ ടൈഗർ പ്രോൺസ് സെറ്റ്, ഒരു രക്ഷയില്ല.
സെറ്റാ?
സീ പ്ലാറ്റർ എന്തെങ്കിലും കഴിക്കണം.
എന്താ അവസ്ഥ ഡാൻസ്? എന്താ അവസ്ഥ ഒന്ന് പറ.
ഞങ്ങൾ ഇനി വന്ന് രാവിലത്തെ കൂടി കഴിഞ്ഞിട്ടേ പോകണുള്ളൂ.
രാവിലത്തെ രണ്ട് പോളൂ.
നല്ല ടേസ്റ്റ്, അടിപൊളി.
അല്ല, ഞാൻ ടേസ്റ്റാ.
ടേസ്റ്റ് ഉണ്ട്.
ഇവിടുന്ന് ഇതുവരെ കഴിച്ചിട്ടില്ല.
ആദ്യ ആദ്യമായിട്ട് അങ്ങനെ കഴിക്കുന്നത്.
അല്ലല്ല, ദുബായിൽ പോയിട്ടും കൂടി ഇങ്ങനത്തെ കഴിച്ചിട്ടില്ല. സൂപ്പർ.
കാര്യം കാര്യം പറയും.
ഷിബിൽ ദുബായി പോയി ദുബായിൽ പോയിട്ട് ഇങ്ങനെ കഴിച്ചോ? ഗൈസ്, ഷെഫ് എന്തോ മായാജാലം കൊണ്ടുവരുന്ന പോലെ സാധനം കൊണ്ടു നിൽക്കണേ. ഓക്കെ, എന്താണ് ഒരു നാക്കറിയില്ല, എന്തോ ഒരു
ഓം ക്രീം കുട്ടിച്ചാത്ത.
ഒരു അത്ഭുത വിളക്ക് മാതിരി.
അത്ഭുത വിളക്ക് മാറ്റം എന്തോ ഒരു സാധനം കൊണ്ടു നിൽക്കണേ. നമ്മൾ ഓപ്പൺ ചെയ്യേ? അല്ല, നിങ്ങൾ നിങ്ങൾ ഓപ്പൺ ചെയ്തു ഓപ്പൺ ചെയ്തോളൂ.
റെഡിയാണോ?
ഓക്കെ, അല്ല അതുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ലൈക്ക് ഇന്ത്യ അഫ്താബിന്റെ സാധനം കേട്ടോ. ഓക്കെ ഓക്കെ, ഓപ്പൺ ചെയ്തോളൂ. അഫ്താബ് ഒരു എക്സ് ഒരു അന്തം വിടുന്ന സാധനം വേണ്ടി ഓപ്പൺ ചെയ്തു ഓപ്പൺ ചെയ്തു. അന്തം വിടാളുണ്ട് കേട്ടാ. എടാ മോനെ, ഉമ്മാനെ കാണിച്ചു നോക്കി.
എന്താ പറയാ,
എടാ മോനെ,
നല്ല ടേസ്റ്റ് ഉണ്ട്.
കാണുമ്പോ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. എടാ മോനെ, സീന്.
ഇത് പൊളിച്ചു.
ഇത് പൊളിഷു, ഇത് പൊളിഷു.
കബാബ് കബാബുണ്ട്, അൽഫാമുണ്ട്, റൈസ് ഉണ്ട്.
നമ്മളിവിടെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഇവിടെ നമ്മൾ സ്പെഷ്യലാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഓക്കെ. നെയ്ച്ചോറ്, വെള്ളച്ചോറ്.
എന്താ ചെയ്യാ?
ഗൈസ്, എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവണില്ല. ഏ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
കുറുക്കൻ ആമട്ടിയപ്പോ
നിങ്ങൾ ആ പറയ്.
എന്താ ചെയ്യാ? കുറുക്കൻ ആമട്ടിയ പോലെ.
കുറുക്കനാവട്ടെ മാതിരിയോ?
അതെന്താ അറിയോ, ആമ കുറുക്കൻ ആമനെ കടിക്കാൻ നോക്കും, ആമന്റെ തല അതിനുള്ളിൽ പോകും.
ആ
പിന്നെ
അതാണ് പ്രശ്നം.
ഇത് ഫിഷ് പൊള്ളിച്ചത്.
അത് തുറന്നോ
അത് തുറന്ന എല്ലാരും എടുത്തോളി എടുത്തോളി.
ഗൈസ്? ഫിഷ് പൊള്ളിച്ചത്.
ഫിഷ് ഓൾറെഡി ഇവിടെ ഉണ്ട്. താത്താ
ഒരു പ്ലേറ്റും കൂടെ ശരിയാ.
ഐ വാ, ഇതാ ആവോലി, ആവോലിയാണ്, കണ്ടാ തന്നെ അറിയാം അല്ലേ?
ഗൈസ്, ഈ വീഡിയോ വീഡിയോയിൽ ചെറിയ ചിലപ്പോൾ കുറേ അപാകതകൾ ഉണ്ടാവും. കാരണം അത്രയും റിസ്ക് ഷോട്ടുകൾ എടുത്ത് ഒന്ന് ഇങ്ങനെ പിടിക്കുക, ഒന്ന് അങ്ങനെ പിടിക്കുക. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ക്ഷമിക്കുക.
ഉപ്പില്ലേ?
ഓക്കെ,
ഉപ്പില്ലേ?
ഫിഷ് മാംഗോ കറി,
എന്തൊക്കെയാ ഇപ്പൊ ഇത് എന്റെ മക്കളെ, ഇതൊരു ഫർസല്ല ഫർസൻ.
ഫിഷ് മാംഗോ കറിയും
ഇതാ നമ്മുടെ ഓൺ റെസിപ്പിയാണ്. ആ, പഠിക്കാൻ പോയിട്ടുണ്ട്. ഡിപ്ലോമയാണ്, ഡിപ്ലോമ ഡിപ്ലോമ.
ഇതിന്റെ റെസിപ്പിയൊക്കെ ഒന്ന് എനിക്ക് പറഞ്ഞു തരുമോണ്ട് ഒന്ന് ട്രൈ ചെയ്യാനാ. ഞാനും ഏകദേശമൊക്കെ ഉണ്ടാക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാക്കിയാലൊക്കെ.
അന്നാണ് അടുക്കളയിക്കാണ് വെക്കോളി. രണ്ടാം കൂടി
ഏ
രണ്ടാം കൂടി അടുക്കളയിക്കാണ് വെക്കോളി. ഏ ഏ ആ ബെസ്റ്റ്.
മൂപ്പര് വെക്കാൻ ഞാൻ ഉള്ളി വലിക്ക, മൂപ്പര് വെക്കാൻ ഞാൻ ഉള്ളി വലിക്ക. അപ്പൊ എനിക്ക് കുറച്ചു നേരം കണ്ടാൽ മതി, മനസ്സിലാവും.
FARSIN-ന്റെ കൂടെ വർഷയിലേക്ക്.
എന്റെ മകൻ FARSIN-ന്റെ കൂടെ
കോളിഫ്ലവർ മാതിരിയുള്ള എന്തോ പച്ചക്കറിയാണെന്നാ തോന്നണത്. ഇച്ചിരി കൂടുതലാ.
ആ ശരിയാ, ഒരു കഷ്ണം കണ്ടാ ഒറ്റ കഷ്ണം.
ഒരു കഷ്ണം തരോളൂ, ഇനി ചോദിക്കരുത്.
ഉം. ആ, ഉം, ഉം.
ഒരു പക്ഷെ ഇത് പിഴിഞ്ഞു തിന്നേണ്ടതായിരിക്കുമോ? ആ വലിയ പണക്കാരല്ലേ, ഊട്ടിന്ന് കൊടക്കനാലിന്ന് കൊണ്ടുവന്ന.
ഈ റബ്ബർ പോലത്തെ ഏതോ പച്ചക്കറിയാണെന്നാ തോന്നണേ.
ഗായ്സ് ഗായ്സ് ഗായ്സ്, ക്ഷീണിച്ചു. ഒരു വള്ളംകളി കഴിഞ്ഞു, ഒരു വള്ളംകളി കഴിഞ്ഞു, ഒരു അറബിക് നാട്ടിൽ പോയി. അഫ്താബേ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടോ?
ഫുഡ് അടിപൊളിയായിരുന്നു.
പിന്നെ എല്ലാവർക്കും അവസരം തരാം. അഫ്താബിനെ അഫ്താബിനെ കണ്ണെന്നൊക്കെ വെള്ളം വരുന്നു.
സന്തോഷം കൊണ്ടാടാ.
ആ പറ, എങ്ങനെയുണ്ട്?
ഫുഡ് അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
അടിപൊളിയാണ്, മാഷാ അല്ലാ.
അതെ അതെ. ഫ്ലാറ്റർ കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
ഇനിപ്പാ കൊടുക്കേ
പത്തിന് പത്ത് കൊടുക്കുക. അതെ അതെ.
അതെ, ബോട്ട് കരക്കാൻ ഒരു ഒരു ബോട്ട് നിറച്ചും ഭക്ഷണം നമ്മൾ കാലിയാക്കി.
കാലിയാക്കി.
ബോട്ട് അങ്ങനെ കരക്കെടുത്തു.
ഞങ്ങളൊരു അരിക്കടിഞ്ഞു ഇപ്പോ.
മൈക്കാണ്ട് കൊടുക്കേ.
ഞങ്ങളൊരു അരിക്കടിഞ്ഞു. ഇനിയിപ്പോ ഒന്നും വയ്യ. ഇവിടെ റൂം ഇട്ട് ഇവിടെ തന്നെ കിടക്കായിരുന്നു.
അതായത് ബോട്ട് നങ്കൂരിട്ടു.
ഞാൻ കൊടുക്കേ, ഡാനിഷിന് കൊടുക്കേ. ഡാനിഷ് പറയൂ.
എന്താ പറയാ, ഒന്നും പറയാല്ല. കഴിക്കാൻ വെക്കേണ്ടവര് മാത്രം വരിക.
ഒരു ടീം ഒന്നായിട്ട് വരിക.
നമ്മളെ കൊണ്ടേ കൂട്ടിട്ട് കൂടണില്ല.
നമ്മളെ നമ്മളെ കൊണ്ട് കൂട്ടിട്ട് കൂടണില്ല.
അപ്പൊ പിന്നെ കണ്ടറിഞ്ഞ് വരിക. ഒരു കാര്യം ഉറപ്പാ, ട്രീറ്റിങ് സെറ്റാണ്. ഒന്ന് ട്രീറ്റിംഗ്, ഇവരെ സർവീസ് സെറ്റാണ്.
ഓലെ ട്രീറ്റ് ചെയ്യണവേ
രണ്ട് ഫുഡും അടിപൊളി. ആ സീ ഫുഡ് പ്ലാറ്ററൊക്കെ സെറ്റ് ഫുഡാണ്.
മാഷ് മാഷാ.
മാഷാ.
ഓക്കെ, ഏതായാലും നമുക്കിന്ന് ഇവിടുന്ന്
ബോട്ട് പോയി മീൻ പിടിച്ച്.
യെസ് ഏതായാലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം, പുറത്തിറങ്ങിയിട്ട് കാണാം. ഓക്കെ,
ഹോട്ടലിന്റെ പേര് ഇത് ഫർസ, അത് ഫർസിൻ.
ശരിയമ്മ.
ഹോട്ടലിന്റെ പേര് ഫർസ, ഇത് ഫർസിൻ.
ഹോട്ടലിന്
ഞങ്ങളെ മക്കളെ പേരൊക്കെ എഫോർട്ട് തുടങ്ങണ പേരാണ്.
ആ ഫർസ ഫർസ
പിന്നെ ഫയാസ്,
ഫർസ ഫർസിൻ
രണ്ടില് എഫ് ഉണ്ട്, എസ് ഉണ്ട്, എ ഉണ്ട്.
അല്ലല്ല, പിന്നെ ഫയാസ്, ഫർഹ, ഒരു മോളും രണ്ട് കു- ആൺകുട്ടികളെ വന്നു.
ഇതിപ്പോ ഇതിപ്പോ ഫർസല്ലേ? ഈ ഹോട്ടലിന്റെ പേര് ഫർസല്ലേ?
ഫർസ
ഇവൻ ഫർസിൻ.
ബർസിൻ
എല്ലാം ഉണ്ട്. എഫ് ഉണ്ട്, എ ഉണ്ട്, എസ് ഉണ്ട്, ആർ ഉണ്ട്.
ഉണ്ട്.
ആറുണ്ട്. ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി, ആയിക്കോട്ടെ. Thank you.
ശരി ശരി, കാണാം കാണാം.
ബ്ലോഗ് ഉടനെ വരും.
പോവാ ഗൈസ്, ഞങ്ങളെന്നാ ഇവിടുന്ന് ഇറങ്ങാണ്. ഏ ഔട്ടർ അല്ലേ? Okay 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 ഞങ്ങളെന്നാൽ outer എടുക്കട്ടെ. ഓക്കെ, ശരി ശരി ശരി, ഓക്കെ, കാണാം.
മോൻ വരുന്നുണ്ട് നാലാം തീയതി.
വാ, എവിടെ?
ബോർഡ്
ആ ഓക്കെ ഓക്കെ ഗൈസ്, നിൽക്കണോ നിങ്ങൾ? ഗൈസ്, നമ്മളെന്നാൽ ഇവിടുന്ന് ഇറങ്ങാണ്. ഇറങ്ങല്ലേ ഇറങ്ങല്ലേ എന്നാൽ നിങ്ങൾ പോവാം. Okay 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 bye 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 bye.
Bye bye.
അടുത്ത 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 വ്ളോഗിൽ കാണാം. ഓക്കെ ഓക്കെ ഓക്കെ, അവിടുന്ന് ഫോട്ടോ എടുക്കേ. ഉമ്മാക്കും ഉപ്പാക്കും ഉമ്മാക്കും ഉപ്പാക്കും ഇവിടുന്ന് ഫോട്ടോ എടുക്കണം. ഓക്കെ, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ ചാവിന്നാ.
മറ്റേ സാധനം കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, ആ കാണും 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 കാണും. അപ്പോൾ ഓക്കെ, ഞങ്ങളെന്തായാലും ഇറങ്ങട്ടെ. So that's it for today. എന്താ ചെയ്യുക? എല്ലാവരും ദുആ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഫോളോ സബ്സ്ക്രൈബ്.
ഇത് യൂട്യൂബിലാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye bye. അടുത്ത വ്ളോഗിൽ കാണാം ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.